നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. കൈകളിലേക്കുള്ള വിതരണം വരും ദിവസങ്ങളിലായി ആരംഭിക്കും. ഓണത്തിന് മുൻപ് ഇനി രണ്ട് ഗഡുക്കൾ കൂടി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. നിലവിൽ അഞ്ചു മാസത്തെ തുകയാണ് കുടിശ്ശികയുള്ളത്. ഓണത്തിന് മുന്നോടിയായി നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണം ചെയ്യാനാണ് തീരുമാനം. സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളാണുള്ളത്. പെൻഷൻ ശമ്പള വിതരണം ഉൾപ്പെടെയുള്ള ചിലവുകൾക്കായി സർക്കാർ മൂവായിരം കോടി രൂപ കടമെടുത്തിരുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന്റെ ഭൂരിഭാഗം വിഹിതവും സംസ്ഥാന സർക്കാർ തന്നെയാണ് നൽകുന്നത്. വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, കർഷക തൊഴിലാളി kshemanidhi പെൻഷൻ, അവശ കലാകാരന്മാർ, സർക്കസ് കലാകാരന്മാർ എന്നിവർക്കും പെൻഷൻ സർക്കാർ നൽകി വരുന്നുണ്ട്. ഏഴര വർഷത്തിനുള്ളിൽ എൽ ഡി എഫ് സർക്കാർ അൻപത്തിയേഴായിരത്തി അറുന്നൂറ്റിനാല് കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിനായി സർക്കാർ ചിലവഴിച്ചത്. കേന്ദ്രത്തിന്റെ വിഹിതം മുടങ്ങിയപ്പോഴും സംസ്ഥാനത്ത് നിലവിൽ പെൻഷൻ വിതരണം തുടർന്നു വന്നിരുന്നു. നിലവിൽ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് കുടിശ്ശിക തുക വിതരണം ചെയ്യാൻ വേണ്ടത്. പെൻഷൻ തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റായവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.